എന്തിനാണ് ഈ ചെയ്ത് നിങ്ങൾ ജനങ്ങളോട് ചെയ്യുന്നതെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്.
നമ്മളെ അവര് പറയുന്ന വെച്ച് ഭയങ്കര ടേസ്റ്റാണ്. ഇതുപോലത്തെ ഒരെണ്ണം വേറെ കൊല്ലത്ത് തന്നെ ഉള്ളത് തന്നെ.
ഹലോ ഗൈസ്, അഖിൽകൂട്ടനാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഫുഡ് വ്ളോഗേഴ്സിന്റെ വീഡിയോ കണ്ടിട്ട് ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് ഗുണമാണോ ദോഷമാണോ എന്ന് നമുക്ക് പബ്ലിക്കിന്റെ അടുത്ത് ചോദിച്ചിട്ട് അഭിപ്രായം അറിയാൻ പോകുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പ്രത്യേകത. അപ്പൊ വീഡിയോ കണ്ടിട്ട് വരാം. ഒരു യൂട്യൂബ് ചാനലിലെ വീഡിയോ വന്നതാണ് കേട്ടോ. അപ്പം നമ്മളൊരു സിമ്പിൾ ക്വസ്റ്റ്യനാണ്, ഫുഡ് ബ്ലോഗിങ്ങിന്റെ വീഡിയോസ് കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
കാണാറുണ്ട്. അപ്പം ഞാൻ ഒന്നുകൂടി ചോദിക്കുക, ഏതെങ്കിലും വീഡിയോ കണ്ടിട്ട് ഇത് ഫുഡ് പോയി ട്രൈ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്.
പണി കിട്ടിയിട്ടുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പം അങ്ങനെ പണി കിട്ടി ആളുടെ പേരോ ചാനലോ ഒന്നും ചോദിക്കുന്നില്ല.
ഞാൻ പറയത്തില്ലല്ലോ.
അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പൊ ഈ വീഡിയോ കാണുവാന്ന് വിചാരിക്കുക, അദ്ദേഹത്തിന്റെ അടുത്ത് എന്താണ് പറയാനുള്ളത്?
ഓക്കെ. എന്തിനാണ് ഈ ചെയ്ത് നിങ്ങൾ ജനങ്ങളോട് ചെയ്യുന്നതെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. അവരുടെ റിവ്യൂ കണ്ടാ വിചാരിക്കും എന്താ അമൃതാണ് അവിടുത്തെ ഫുഡ് എന്ന്. പക്ഷെ ഒന്നുമല്ല, ചുമ്മാതാണ്. എനിക്ക് തോന്നുന്നു അവിടുന്ന് പൈസ വാങ്ങിച്ചിട്ടായിരിക്കും അവർ റിവ്യൂ എടുക്കുന്നതെന്ന്. എനിക്ക് അതിനോട് യോജിപ്പില്ല. അട്ടർ ഫ്ലോപ്പ് ആണ്. ഓക്കെ.
വളരെ നല്ലൊരു കാര്യമാണ്. അപ്പം ഫുഡ് ബ്ലോഗറായിട്ടുള്ള നമുക്ക് തന്നെ എന്തായാലും ഞാനല്ല, ഞാനങ്ങനെ ചെയ്തിട്ടില്ല, വേറെ ആരാന്നാണ്. അപ്പൊ എന്തായാലും പറഞ്ഞ കാര്യം അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്, നമ്മളെ അഭിപ്രായമല്ല. അപ്പം ഓരോ ആൾക്കാർ ഇതാണ് അഭിപ്രായങ്ങൾ കാണും. അപ്പം അഭിപ്രായം പറഞ്ഞതിന് thank you. Video സഹകരിച്ചതിന് നന്ദി. ഇപ്പൊ ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഫുഡ് ബ്ലോഗേഴ്സിന്റെ വീഡിയോസ് കാണാറുണ്ടോ?
ഓ യാ.
കാണാറുണ്ട്.
യാ.
അങ്ങനെ വീഡിയോ കണ്ടതിന് ശേഷം ഏതെങ്കിലും കടയിൽ പോയിട്ട് ഫുഡ് ട്രൈ ചെയ്തിട്ട് പണി കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയില്ല. ഇല്ല ഇല്ല.
അങ്ങനെ കിട്ടിയിട്ടില്ല. അങ്ങനെ പണിയൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ചെയ്ത് അവർ കഴിച്ചത് നോക്കി പറഞ്ഞത് നോക്കി കഴിച്ചിട്ട് നല്ലതുണ്ടായിട്ടുള്ളൂ?
ഇല്ല ഇല്ല. ആ, ചിലതൊക്കെ നല്ലതായിരുന്നു.
അതാ നമ്മള് ഓക്കെ ആണ്, അത്രേ ഉള്ളൂ.
ഓക്കെയാണ്. ആ, ഓക്കെ ഓക്കെ.
അപ്പം ഏതെങ്കിലും ഇപ്പം, ആളുടെ പേരോ ഐഡിയോ കാര്യമൊന്നും പറയണ്ട, ഏതെങ്കിലും ഫുഡ് ബ്ലോഗറിന്റെ അടുത്ത് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അദ്ദേഹം വീഡിയോ കാണുന്നു എന്ന് വിചാരിക്കുക.
ഇല്ല, ആക്ച്വലി ഞാനിവിടെ ഇവിടുത്തെ നേറ്റീവ് ആണെങ്കിൽ ഇവിടെ അല്ല താമസിക്കുന്നത്.
ആ,
ഇപ്പൊ വെക്കേഷന് വന്നതാ. So I don't know to say more about that.
Okay okay, thank ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
Thank you.
ആ.
ഇപ്പൊ ഈ ഫുഡ് ബ്ലോഗേഴ്സിന്റെ വീഡിയോസ് കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
കാണാറുണ്ട്. അങ്ങനെ വീഡിയോ കണ്ടിട്ട് പോയിട്ട് ഏതെങ്കിലും ഫുഡ് ട്രൈ ചെയ്തിട്ട് എന്തെങ്കിലും പണി കിട്ടിയിട്ടുണ്ടോ?
ആ, കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഈ പറയുന്ന കണക്ക് ചിലവരെ ഇന്ന് പെയ്ഡ് പ്രൊമോഷൻ കണക്കുള്ള സംഭവങ്ങൾ മേടിച്ചിട്ട് കൊള്ളാത്തത് കൊള്ളാമെന്ന് പറയും. പക്ഷെ വയറ് ചീത്തയത് നമ്മളതാ. നല്ല പണി കിട്ടിയിട്ടുണ്ട്. നല്ല പണി എന്ന് വെച്ചാൽ അടിപൊളി പണി കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ അവര് പറയുന്ന വെച്ച് ഭയങ്കര ടേസ്റ്റാണ്. ഇതുപോലത്തെ ഒരെണ്ണം വേറെ കൊല്ലത്ത് തന്നെ ഉള്ളത് തന്നെ. കൊല്ലത്ത് ഇത് കണക്ക്.
ആളെ പേരൊന്നും പറയണ്ട, ആള് കേൾക്കുമെന്ന് വിചാരിച്ചു പറഞ്ഞു, ഒന്നും പറഞ്ഞു.
ആ, അല്ല, കൊല്ലം. ആ, ആള് കേൾക്കുമായിരുന്നെങ്കിൽ കേട്ടോ, എന്റെ പൊന്നു ബ്രോ, ഇതേ കണക്ക് പൈസ ഒന്നും മേടിച്ചിട്ട് പ്രൊമോഷൻ നടത്തും. ഉള്ളത് ഉള്ളത് പോലെ പറയണം. ഉപ്പുണ്ടെങ്കിൽ ഉപ്പുണ്ടെന്ന് പറയണം. അല്ലാതെ ബാക്കിയുള്ള പാവപ്പെട്ടവന്റെ വയറ് ചീത്തയാക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്ക് പ്രൊമോഷൻ കൊടുക്കരുത്. അതേ എനിക്ക് പറയാനുള്ളൂ.
Okay, thanks, thank you. Question അതാണ്, ഫുഡ് ബ്ലോഗേഴ്സിന്റെ വീഡിയോസ് കാണാറുണ്ടോ?
ആ, കാണാറുണ്ട് കാണാറുണ്ട്.
കാണാറുണ്ട്. അങ്ങനെ വീഡിയോ കണ്ടിട്ട് ഫുഡ് കഴിച്ചിട്ട് എന്തെങ്കിലും പണി മേടിച്ചിട്ടുണ്ടോ?
പണി മേടിച്ചിട്ടുണ്ട്. ആ ഒരു തവണ ഫുഡ് പോയ്സൺ അടിച്ചിട്ടുണ്ടായിരുന്നു.
മേടിച്ചിട്ടുണ്ട്. ഫുഡ് പോയ്സൺ അടിച്ചിട്ടുണ്ട്. അപ്പം ബ്രോ ആളുടെ പേരോ ഐഡിയോ കാര്യമൊന്നും പറയണ്ട, ബ്രോയുടെ വീഡിയോ ഇപ്പൊ ആ ഒരു ഫുഡ് ബ്ലോഗർ കണ്ടോണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക, ആ പുള്ളിയുടെ എന്താ പറയാനുള്ളത്?
ഇങ്ങനെ എല്ലാം ട്രസ്റ്റഡ് ആയിട്ട് ഓരോ പ്ലേസ് ഒക്കെ നോക്കി നിങ്ങൾ റിവ്യൂ ചെയ്തോ, അല്ല ഫേക്ക് ആയിട്ടല്ല, നിങ്ങൾ ഫേക്ക് ആയിട്ടല്ല, അല്ലാതെ അവിടെ പോയി ചെയ്ത് നിങ്ങൾക്കൊരു സംതൃപ്തി കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്ക് അതുപോലെ കിട്ടണമെന്നില്ലല്ലോ. അപ്പം അതേപോലെ ചെയ്ത് നോക്കി നിങ്ങൾ വീഡിയോ ഇറക്കുക.
അത്രേ ഉള്ളൂ പറയാൻ. ഓക്കെ ബ്രോ, thank you. സഹകരിച്ചതിന് നന്ദി, thank you. Naturality.